ഇന്ത്യൻ ഹോമിയോപതിക് മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ വെച്ച് നടന്നു. റബ്കോ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ അടുത്ത കാലത്തായി കൊണ്ടുവന്ന പൊതുജന ആരോഗ്യ നിയമവും ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലും നടപ്പിലാക്കുന്നതിന് മുമ്പ് ഹോമിയോപ്പതി രംഗത്തെ പ്രൊഫഷണൽ സംഘടനകളുമായി കൂടിയാലോചിച്ച് ഡോക്ടർമാരെ നിയമത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും നിയമത്തിലെ ആശങ്കകൾ അകറ്റണമെന്നും IHMA സംസ്ഥാന സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ഷമീം അധ്യക്ഷം വഹിച്ചു. ദേശീയ പ്രസിഡന്റ് ഡോക്ടർ KM Uvais സംസ്ഥാന സമ്മേളനത്തിന്റെ മുഖ്യ അതിഥിയായി. ദേശീയ സെക്രട്ടറി ജനറൽ ഡോക്ടർ ധീരജ് സാമുവേൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ പരിമൾ ചാറ്റർജി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹരീഷ് കൃഷ്ണൻ ആശംസ അർപ്പിച്ചു. ദൃശ്യമാധ്യമ അവാർഡായ 10,001 രൂപയും ഫലകവും റോഷൻ കക്കാടിനു വേണ്ടി മീഡിയ വൺ TV management ഏറ്റുവാങ്ങി. പ്രിന്റ് മീഡിയ അവാർഡായ 5001 രൂപയും ഫലകവും കേരള കൗമുദി മലപ്പുറത്തെ സുമോദ് ഏറ്റുവാങ്ങി. മികച്ച ഡോക്ടർമാർക്കുള്ള അവാർഡ് സ്വകാര്യ മേഖലയിൽ ഡോക്ടർ അബൂബക്കർ കടവത്തൂരും ഗവൺമെന്റ് മേഖലയിൽ ഡോക്ടർ സജീവും ഏറ്റുവാങ്ങി. സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന ശാസ്ത്ര സെമിനാർ അന്താരാഷ്ട്ര ഫാക്കൽറ്റി ഡോക്ടർ പരിനാസ് ഹുംറാൻവാല, ഡോക്ടർ നന്ദിനി ഭട്ട് എന്നിവർ ക്ലാസ് എടുത്തു. കോൺഫറൻസ് ചെയർമാൻ ഡോക്ടർ സഞ്ജീവ് എം ലാസർ സ്വാഗതവും കോൺഫറൻസ് ഡയറക്ടർ ഡോക്ടർ സഫീർ നന്ദിയും പറഞ്ഞു.
എല്ലാവരും ഇങ്ങനെയല്ല, പക്ഷേ ശരി, ഞാൻ ഹോമിയോ ഡോക്ടറാണ്, അല്ല ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതാണ് ക്ലർക്കാണ്, പ്യൂണാണ്, അറ്റൻഡർ എന്ന് പറയാൻ കഴിയേണ്ടവർക്ക് ഡോക്ടറാണ് എന്ന് നട്ടു നിവർത്തി പറയാൻ നിങ്ങളുടെ വൈദ്യശാസ്ത്രത്തിലെ ഡോക്ടർമാർക്ക് കഴിയില്ലേ? അത് പലപ്പോഴും പറയാറുള്ളതാണ്. പലപ്പോഴും നിങ്ങളുടെ സംഘത്തെ അത് പറഞ്ഞു അനുഭവത്തിൽ ഞാൻ പറഞ്ഞു. ഞാൻ ചോദിക്കുമ്പോൾ ചെറിയ ജോലിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടപ്പോൾ പിന്നെ വീണ്ടും എന്താണ് ആ ചെറിയ ജോലിയെന്ന് സ്നേഹബന്ധത്തിൽ ചോദിക്കുമ്പോഴാണ് ഹോമിയോ ഡോക്ടറാണ്. മറ്റേ ഡോക്ടർ പറയുന്നത് ഞാൻ ഡോക്ടറാണ് പറയുന്നത് കുഴപ്പം. ആ അപകർഷതാബോധം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആർക്കും അത് ആവശ്യമില്ല, നിങ്ങൾക്ക് മാത്രമല്ല. ഓരോരാൾ എന്താണെന്ന് ചോദിച്ചാൽ എന്താണെന്ന് സത്യസന്ധമായി പറയാം. എന്തിനാ അപകർഷതാബോധം? എല്ലാവർക്കും ഹോമിയോ ഡോക്ടറാൻ കഴിയും, എല്ലാവർക്കും ആയുർവേദ ഡോക്ടറാൻ കഴിയും, എല്ലാവർക്കും അലോപ്പതി ഡോക്ടറാൻ കഴിയില്ല, സർജനാകാൻ കഴിയില്ല. സ്വാഭാവികമല്ലേ? എല്ലാവർക്കും അധ്യാപകനാകാൻ കഴിയും, എല്ലാവർക്കും കളക്ടറാകാൻ കഴിയും, എല്ലാവർക്കും MLA ആകാൻ കഴിയും, പഞ്ചായത്ത് പ്രസിഡന്റാകാൻ കഴിയും, MP ആകാൻ കഴിയും. ഇതൊന്നും ഒരു ഇതല്ല. ചോദിച്ചാൽ ഇതാണ് എന്ന് പറയുന്നത് കുഴപ്പം.